ഇനി നമുക്കൊരു ഗെയിമിലേക്ക് പോവാം.
ഞാൻ പോട്ടെ.
പോകാതെ പോകാതെ എൻ കൺമണി.
അതെ അതെ,
അയ്യോ,
അതായത് ഗെയിം എന്ന് പറഞ്ഞാൽ വലിയ ഗെയിം അല്ല, എന്നാ കുറച്ച് എന്നാ കുറച്ച് വലിയ
ചെറിയ ഗെയിം അല്ല, മീഡിയം ഗെയിം
എന്തെങ്കിലും
ഗെയിമാണ്.
അല്ല.
എന്തെങ്കിലും പണിയായിരിക്കും.
അതെ, പക്ഷെ ഇത് നമ്മൾ നേരത്തെ പല സ്ഥലത്തൊക്കെ കണ്ടിട്ടുണ്ടാവും, കളിച്ചു നോക്കിയിട്ടുണ്ടാവില്ല, പക്ഷെ കണ്ടിട്ടുണ്ടാവും.
ഉം.
അതുകൊണ്ട് ഏകദേശം ഒരു ഐഡിയ ഒക്കെ കിട്ടും കാണ കണ്ടിട്ടുള്ളത് കൊണ്ട്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പൊ പ്രോപ്പർട്ടീസ് വരുമ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഓക്കെ, റെഡി?
ശരി ശരി.
സോ നിങ്ങളുടെ പ്രോപ്പർട്ടീസ് ഇങ്ങനെ വന്നിരിക്കുകയാണ്. ഗ്ലാസ്, ബലൂൺസ്, അതൊക്കെയാണ് നിങ്ങളുടെ പ്രോപ്പർട്ടീസ്. അപ്പോൾ ഇത് വെച്ച് കളിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബലൂൺ എടുക്കുക, അതിങ്ങനെ നമ്മൾ ബ്ലോ ചെയ്തിട്ട് ഈ ഗ്ലാസ്സിൽ വെച്ചിട്ട് തന്നെ ബ്ലോ ചെയ്യുക.
ഉം.
അപ്പോൾ ഗ്ലാസ് അതിൽ ടൈറ്റ് ആവുമല്ലോ.
ഓക്കെ.
എന്നിട്ട് അത് അങ്ങനെ തന്നെ കൈ കൊണ്ട് തൊടാണ്ട് ഇവിടെ കൊണ്ടുവന്ന് ഗ്ലാസ് മാത്രം വെക്കുക.
ഓ,
ബലൂൺ പോകാതെ നോക്കണം മാക്സിമം. ഇപ്പൊ പോയാലും കുഴപ്പമില്ല, പക്ഷെ എങ്ങനെയെങ്കിലും അത് വെക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ.
റെഡി? അങ്ങനെ ഒരു മിനിറ്റിൽ എത്ര ഗ്ലാസ് നിങ്ങൾ പ്ലേസ് ചെയ്യും എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്.
ഓ, ഓക്കെ.
അറ്റ് എ ടൈം ഓരോരുത്തർ വെച്ചിട്ട് കളിക്കണം. അപ്പൊ ഇവിടെ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും ജഗട ദുഷ്മൻ.
അപ്പം ഞങ്ങൾ ഞങ്ങൾ തമ്മിലാണ് കോമ്പറ്റീഷൻ.
യെസ്, ഒരു പോസ് നിന്നോളൂ.
മസിൽ കാണിക്കും ഞാൻ.
മസിൽ കാണി, മസിലല്ലല്ലോ ഇവിടെ വേണ്ടത് അല്ലേ? ഈ
അതെ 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 അതെ,
ബുദ്ധിയാണ് ഇവിടെ, ഇവിടെയാണ് ബുദ്ധിയാണ് വേണ്ടത്.
ഗെയിമിന് മസിൽ ആവശ്യമില്ല, ബുദ്ധി വേണം. ശരി, അപ്പൊ ആദ്യം ആര് കളിക്കും, Chandra or Tosh?
Ladies first.
ഇങ്ങനെയൊക്കെ ലേഡീസ് ഫസ്റ്റ്. ശരി, ലേഡീസ് ഫസ്റ്റ് എന്നുള്ള ഒരു ഇതിൽ നമുക്ക് ആദ്യം ചന്ദ്ര തന്നെ കളിക്കട്ടെ.
ശ്ശെ, എന്ത് കഷ്ടം. ഇതിന് മാത്രം ജെൻസ് ഫസ്റ്റ് ആക്കിക്കൂടെ?
പറ്റില്ല, നമ്മൾ ചരിത്രം ഒന്നും തിരുത്തി കുറിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
അതെ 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 അതെ.
അപ്പൊ ഇവിടെ നിന്നോളൂ, ആദ്യം ഇവിടെ നിന്നോളൂ, ഒരു ബലൂൺ എടുത്തോളൂ. Ready ready, one two three and music. ആ, ഇനി കൈ വിടണം, ഇനി കൈ വിടണം, ഈ കൈ വിടണം. Yes yes yes, very good very good very good.
oh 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 ആ പോട്ടെ. ആ ആ, അത് മതി.
ആ, അത് കുഴപ്പമില്ല. ആ, ബലൂണും പോയി. ആ, ബലൂൺ ഉള്ളിലേക്ക്, ശ്വാസം ഉള്ളിലേക്ക് എടുക്കൂ. ആ, very good very good very good. ഇപ്പൊ പിടികിട്ടി ടെക്നിക്ക്. റെഡി, രണ്ടെണ്ണം പ്ലേസ് ചെയ്തിരിക്കുകയാണ്. ഇനി മൂന്നാമത്തത്. നാൽപ്പത് സെക്കൻഡ് കഴിഞ്ഞിരിക്കുകയാണ്. Very good very good. കുറച്ച് സ്പീഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് മൊത്തം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. യെസ്, സമയം കഴിയാറായി. യെസ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ചെണ്ണം അഞ്ചെണ്ണം.
Wow.
Very good very good very good. Chandra, come on.
പോട്ടെ.
Yes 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 yes. സമയം കഴിയാറായി, സമയം കഴിയാറായി. ഇപ്പൊ കഴിയും, വേഗം ചെല്ല്, ഊത്. Ready, one two three, time out. Time ഔട്ടായി.
ആ
ടൈം ഔട്ടായി.
അത്രയുണ്ട്, അത്രയുണ്ട്.
ആ
പറ്റൂല, പറ്റൂല, പറ്റൂല,
പറ്റില്ല കുട്ടി, ഞാൻ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള
അതെ, സ്ട്രിക്റ്റ് ആണ്.
പറ്റൂല.
ഞാൻ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ജൂറി മെമ്പറാണ്, അറിയോ? സമയം കഴിഞ്ഞാൽ ഞാൻ ഒരു ഗ്ലാസ് പോലും അവിടെ വെക്കാൻ സമ്മതിക്കില്ല. എത്രയുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴ്. എട്ടാമത്തെ വെക്കാൻ തുടങ്ങിയപ്പോഴാണ് എട്ട് നിലയിൽ
വലിയ
പൊട്ടീന്ന് പറയില്ല, പൊട്ടിച്ചൂന്ന് പറയും.
പൊട്ടി. പൊട്ടിന്ന് പറയുന്നില്ല, എന്നാലും അതെ. അപ്പോ ചേട്ടന്റെ എട്ടെണ്ണം ഏഴെണ്ണം, അപ്പൊ എട്ടെണ്ണം വെക്കണം.
അയ്യോ.
ഓക്കെ, അപ്പൊ വീണ്ടും നമ്മളിതാ സെറ്റ് ചെയ്തിരിക്കുകയാണ്.
ആ
അടുത്തത് ഇദ്ദേഹത്തിന്റെ സമയമാണ്. Ready ready one two three music.
Music.
ആ കൈവിട്ടോ കൈവിട്ടോ. Very good very good very good very good. Yes, ആ ബലൂൺ ഇടുന്നോ?
ആമാ
ഇതാണ് ടെക്നിക്ക്, മനസ്സിലായല്ലോ?
ആ
ആ ആ ആ രണ്ട് രണ്ടെണ്ണം വെച്ചിരിക്കുകയാണ്. കുറച്ച് സ്പീഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. യെസ്, കൈ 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 കൈ. Cheating cheating.
ഉം.
വിടൂ. ആ ഇനി അടുത്തത്, ഇത് ഞാൻ കൂട്ടില്ല.
അയ്യോ, അതെയോ?
അടുത്തത്. ആ ready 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 ready.
Come on, come on.
സ്പീഡില് സ്പീഡില് സ്പീഡില്. ചന്ദ്രയുടെ പകുതി പോലും എത്തിയിട്ടില്ല, ആ ഓർമ്മ വേണം. അയ്യോ, ഈ ചേട്ടനെ കൊണ്ട് ഞാൻ തോറ്റ്. ഇരുപത് സെക്കൻഡ്. ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലെണ്ണം ആയേ ഉള്ളൂ. തുടരുത് തുടരുത്, don't touch. Yes, very good very good very good. സമയം ഇപ്പൊ തീരും. യെസ്, ആഹാ, ഓ ഓ
ഉം, എത്രയായി?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ്
പോയി പോയി പോയി
ആ അയ്യോ,
ഏഴ് ഏഴ്.
പോയി.
സമയം ഇപ്പൊ തീരും. ഏഴായി. Ready, one two three four five.
അതിനകത്ത് വെച്ചില്ലല്ലോ. പോയി. അതൊന്ന് സ- ഇത് കൊള്ളാലോ. ഞാൻ ഇപ്പൊ ലാസ്റ്റ് കൊണ്ടുവന്നതോ? അത് സമ്മതിക്കൂല ഞാൻ.
സമ്മതിക്കണ്ട.
One two three four five six seven eight. പക്ഷേ ഈ എയ്റ്റിനൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈം ഔട്ട് ആയതിനു ശേഷം സെയിം ചന്ദ്ര ചെയ്ത പോലെയാണ് പ്ലേസ് ചെയ്തത്.
ആ ഒരേ ടൈമിങ്.
നിങ്ങൾ തമ്മിൽ നിങ്ങൾ തമ്മിലുള്ള മനപ്പൊരുത്തം പിന്നെയും പിന്നെയും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ,
ചന്ദ്ര എന്ത് ചെയ്തോ അത് തന്നെയാണ് ചേട്ടൻ ഫോളോ ചെയ്തിരിക്കുന്നത്.
തോൽപ്പിക്കാൻ മനസ്സില്ല.
മനസ്സ് അനുവദിക്കാത്തതുകൊണ്ട് അങ്ങനെ രണ്ടുപേരും തുല്യരായിട്ട് ഏഴ് ഏഴ് എന്ന പോയിന്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പണിഷ്മെന്റ് ആയിട്ടുള്ളൊരു ടാസ്ക് എന്നുള്ള രീതിയിൽ എനിക്ക് തരാൻ പറ്റില്ല. പക്ഷെ ഞാൻ കുറച്ച് സാധനങ്ങൾ ഇവിടെ ഇങ്ങനെ പേപ്പറിൽ എഴുതിയിട്ടിട്ടുണ്ട്. അത് നിങ്ങൾ ഓരോരുത്തരും മാറി മാറി എടുത്തിട്ട് അതിൽ എന്താണോ എഴുതിയിരിക്കുന്നത് അത് ചെയ്യുക, അത്രേ ഉള്ളൂ.
ആ
It's
കഴിഞ്ഞില്ല. ഇതന്നെ ഒരു പണിഷ്മെന്റ് അല്ലായിരുന്നോ?
it's not a punishment. നിങ്ങൾക്കത് ആ പേപ്പറിൽ എഴുതിയിരിക്കുന്ന ഓരോ വാചകങ്ങൾ വായിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സറിയാതെ സന്തോഷിക്കും.
ആണോ?
ഓ.
ആ അതേപോലത്തെ.
നോക്കാം. ഞാൻ ഞാൻ സന്തോഷിക്കാൻ മുട്ടി നിൽക്കുന്ന ഒരു കുട്ടിയാണ്. മുമ്പ് അങ്ങനെ ഉണ്ടായിട്ടുണ്ടാവും.